ബ്യൂട്ടി സിൽക്ക്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ക്യാൻസറും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ അവബോധന ക്ലാസ് സംഘടിപ്പിച്ചു.
അബ്ദുള്ള നദ്വി പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. കൊച്ചിയിലെ പ്രമുഖ ഓങ്കോളജിസ്റ്റും മഹാകവി ജി ഫൗണ്ടേഷൻ ഫോർ ക്യാൻസർ കെയറിന്റെ സ്ഥാപകനും ചെയർമാനുമായ doctor C N Mohanan Nair class നയിച്ചു. Cancer society secretary Ambika Chandrakumar, Canserv treasurer Sumathi Unni, Venad finance group director Chandrakumar, Venad finance group director Vineeth Vincent, ബ്യൂട്ടി silk staff തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഹാർട്ടിന്റെ അസുഖത്തെ പറ്റിയൊക്കെ അല്ല, അങ്ങനെയുള്ള അസുഖങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ക്യാൻസർ നമുക്ക് പ്രതിരോധിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. ഇനിയിപ്പോൾ ആ ഒരു ഭാഗം മാറ്റി നിർത്തിയിട്ട് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെ ക്യാൻസറിനെ നമുക്ക് നേരിടാൻ സാധിക്കും എന്നാണ് ഇനി അടുത്ത അഞ്ച് മിനിറ്റിൽ ഞാൻ നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. ഒന്നാമത്, വളരെ നേരത്തെയുള്ള രോഗലക്ഷ രോഗലക്ഷണങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ ചെയ്യുവാൻ സാധിക്കും. പുകയില വലിക്കേണ്ട എന്നുള്ള തീരുമാനമെടുക്കുന്നത്. സ്ത്രീകളുടെ ഇടയിൽ പുകയിലയുടെ ദുരുപയോഗം അധികം കാണാറില്ല. പക്ഷെ പുരുഷന്മാരിൽ ഇന്നും അതൊക്കെ നമ്മൾ ലിറ്ററേറ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ തന്നെ ആൾക്കാർ പുകയില ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.